കായംകുളത്ത് നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. യു പ്രതിഭ എം എൽ എ ആണ് പ്രകാശനം നിർവഹിച്ചത്. കണ്ണമ്പള്ളി ഭാഗം ചെമ്പക ലാൻഡ് അഷ്കർ അലി തയ്യാറാക്കിയ ലോഗോയാണ് തെരഞ്ഞെടുത്തത്.
കായംകുളത്ത് നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ advocate U Prathibha M L A ആണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
അധ്യാപക സംഘടനയിലെ അധ്യാപകരുടെ കൺവീനർഷിപ്പിലുമാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. അതിന്റെ മൊത്തത്തിലുള്ള ചുമതലയായിട്ട് ഡി ഡിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളെല്ലാവരും അതിന്റെ ഭാഗമായി നിൽപ്പുണ്ട്. ആവശ്യാനുസരണം സംഘാടക സമിതിക്ക് പരിപാടികളിൽ ചെറിയ ചെറിയ ഭേദഗതികൾ ആലോചിച്ച് കൂട്ടായി ആലോചിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആയിരം കുഞ്ഞുങ്ങളാണ് ഇങ്ങോട്ട് വരുന്നത്. അവരുടെ ഫുഡും അവരുടെ അക്കോമഡേഷനും. അക്കോമഡേഷൻ എത്ര പേർക്ക് വേണം എന്നൊക്കെ ഏകദേശം ഒരു രണ്ടു ദിവസത്തിനകം ധാരണ വരുമല്ലോ അല്ലേ? അക്കോമഡേഷൻ വേണ്ടത് എത്ര പേരാന്നൊക്കെ. അതനുസരിച്ച് ഇവിടെ വരുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ട്. പിന്നെ കലോത്സവം ആകുമ്പോൾ നമുക്കറിയാം മത്സരം രക്ഷകർത്താക്കൾ കൂടിയാണ് എന്ന് നമ്മൾ കാണണം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള എല്ലായിടത്തും ഉണ്ട്. അപ്പം അത് വലിയൊരു ബഹളമോ പ്രശ്നങ്ങളോ ഒന്നും വരാതെ ആരോഗ്യപരമായി തന്നെ അതൊക്കെ പരിഹരിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ എല്ലായിടത്തും ഉണ്ടാവണം. നമ്മൾ നടത്തിപ്പുകാരാണ്, വരുന്നവരെല്ലാവരും നമ്മളുടെ അതിഥികളാണ്. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം. ഇരുപത്തൊമ്പതാം തീയതിയാണ് ഉദ്ഘാടനം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇരുപത്തെട്ടാം തീയതി തന്നെ മറ്റ് മത്സരങ്ങൾ ആരംഭിക്കണമെന്നൊരു നിർദ്ദേശം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതനുസരിച്ച് പ്രോഗ്രാം കമ്മിറ്റിക്ക് മാറ്റങ്ങൾ ചെയ്യാം. മാറ്റങ്ങൾ മെയിൻ സംഘാടക സമിതി നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാതെ നോക്കാനായിട്ട് നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞ പോലെ സബ് ജില്ലാ കലോത്സവത്തിനും രാവിലെ ഒരുങ്ങി നിൽക്കുമായിരുന്നു. അതൊരു വലിയ പ്രയാസമാണ് നമുക്ക്. പക്ഷെ അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും അറിയാം. പക്ഷെ അത്രയും മത്സരാർത്ഥികളല്ലേ. എനിക്കൊരു തെറ്റിദ്ധാരണ വന്നത് അത്രയും കുട്ടികളെ പോലെ ഞാൻ കണ്ടു. പക്ഷെ അത്രയും കുട്ടികൾ വരുന്നില്ല. ഇത് എല്ലാ സബ് ജില്ലയിൽ നിന്നും ജയിച്ചു വരുന്നവരാണല്ലോ. പിന്നെ അപ്പീലിലൂടെ ഒരു രണ്ടോ മൂന്നോ പേരോട് കാണും. ഒരു പതിനഞ്ച് പേര് മിനിമം ഒരു മത്സരത്തിന് കാണുമെന്ന തരത്തിലാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ആ തരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാം. ട്രാൻസ്പോർട്ടേഷൻ, കുഞ്ഞുങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ പട്ടണത്തെ സംബന്ധിച്ച് എപ്പോഴും തിരക്കാണ്. അപ്പോൾ ആ ട്രാൻസ്പോർട്ടേഷനൊക്കെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പരിശ്രമം. ഒപ്പം കുടിവെള്ളം, എല്ലായിടത്തും കുടിവെള്ളം സജ്ജീകരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ആരും ഒന്നിനും അലഞ്ഞ് പോകുന്ന നടക്കുന്ന ഒരവസ്ഥ വരരുത്. ഇവിടെ ഇന്ന് ഇതിന്റെ സമാപന പരിപാടി നടക്കുമ്പോൾ നേരത്തെ നമ്മുടെ
പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ മുണ്ടകത്തിൽ നവാസ് സ്വാഗതം പറഞ്ഞു. കണ്ണമ്പള്ളി ഭാഗം ചെമ്പക ലാൻഡ് അഷ്കർ അലി തയ്യാറാക്കിയ ലോഗോയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വിജയിക്കുള്ള ക്യാഷ് അവാർഡ് കലോത്സവ സമ്മേളന വേദിയിൽ നൽകും. ലോഗോ പ്രകാശന ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേമകാര്യ standing committee chairman S Keshunath, കൗൺസിലർമാരായ K Pushpadas, P Harilal, doctor K J Bindu, Shirley T S, A Naseer, doctor Biju John, Unnikrishnan R, അധ്യാപക സംഘടനാ നേതാക്കളായ I Hussain, Mujeeb A, Gopikrishnan, Anas M Ashraf, Balachandran, Sreekumar, Manoj Kumar, Shaijumon, Noufal, Muneer Mon, Anil boss എന്നിവർ സംസാരിച്ചു. പബ്ലിസിറ്റി കൺവീനർ മെഹ്റലി അമാൻ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.